ഞങ്ങൾ
ഇട്ടവനാണ് തോന്നി എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അല്ല, ഞങ്ങൾ എല്ലാവരും കൂടി സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യും. ഞങ്ങൾ ഫിലിം
അല്ല സായ, അതിനകത്തൊരു കാര്യം പറയുന്നുണ്ട് നിങ്ങൾ, അതായത് ഇനി അടുത്ത സിനിമ ഏതാണെന്നൊക്കെ നിങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്.
നമ്മളെന്നും ചർച്ച ചെയ്യാറുണ്ട്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചിട്ട് യൂഷ്വൽ തിങ്, ഞാൻ എൻ്റെ നാട്ടിലെ ജിത്തുവായിനെ വിളിച്ച് ചോദിക്കും ഏതെങ്കിലും സിനിമ ഉണ്ടോ, എങ്ങനെ പവർ ഗ്രൂപ്പ് ആവും അത്?
അല്ല, അപ്പോൾ അത് ഞാൻ ചോദിക്കുന്നത്, അപ്പോൾ അതൊരു പവർ ഗ്രൂപ്പ് പോലെ വരത്തില്ലേ അപ്പോൾ? കാരണം നിങ്ങളിപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഒരു സിനിമേനെ റിവ്യൂ ചെയ്യുകയാണ്, പലരും പല അഭിപ്രായങ്ങൾ പറയുകയാണ്.
ഞങ്ങൾ പലരും പല അഭിപ്രായം പറയുമ്പോൾ പല ഇൻഡിവിജ്വൽസ് അല്ലേ, അപ്പോൾ അതിൽ തന്നെ പൊട്ടിപ്പോയില്ലേ?
പക്ഷെ അല്ല, നിങ്ങൾ ഇൻഡിവിജ്വൽസ് ആണെന്നല്ലല്ലോ ഇപ്പം.
നിങ്ങളിപ്പോൾ പറഞ്ഞാൽ എന്താ, പലരും പല അഭിപ്രായങ്ങളും പറയും.
അല്ല, നിങ്ങളിപ്പം അല്ല, ഇൻഡിവിജ്വൽസ് ആണെന്ന് പറയുന്നില്ലല്ലോ, പലപ്പോഴും ഇൻഡിവിജ്വൽസ് ആണെന്നല്ല.
ആ പല അഭിപ്രായങ്ങളായാൽ പോയില്ലേ?
ഇപ്പം നിങ്ങൾക്ക് ഇത്രയും ഓഡിയൻസ് ഉണ്ട്.
ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം, ഒരു മഞ്ഞുമ്മൽ ബോയ്സ് മെജോറിറ്റിക്ക് ഇഷ്ടപ്പെട്ടോ, റിവ്യൂവേഴ്സിനൊക്കെ ഇഷ്ടപ്പെട്ടോ, ഞങ്ങൾ കൂട്ടം കൂടി സക്സസ് ആക്കിയതാണോ പറയാൻ പറ്റുമോ? നോ, അല്ലേ? അതുപോലെ തന്നെ സിമ്പിളാണ് കാര്യം. ഇപ്പം മെജോറിറ്റി ലൈക്സ് എ മൂവി, അത് ഞങ്ങളെല്ലാവരും പോസിറ്റീവ് പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞങ്ങളായിട്ട് അവരെ പൊക്കിക്കൊണ്ട് ഏതെങ്കിലും ഒരു സിനിമ ഹിറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂവി റിവ്യൂ കൊണ്ടാണ് ഹിറ്റായി എന്നുള്ളൊരു ക്രെഡിറ്റ് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
മൊത്തത്തിൽ
അല്ല, നിങ്ങളുടെ വീഡിയോ വെച്ചിട്ട് പ്രൊഡ്യൂസർമാർ വീഡിയോസ് ഇറക്കുമല്ലോ.
പ്രൊമോഷണൽ ടൂളായിട്ട് ഉപയോഗിക്കുന്നുണ്ടല്ലോ.
അതവരിട്ടോട്ടെ, അത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല, അവരെ ഇഷ്ടമാണ്. ഇപ്പം അവരുടെ ഓരോ പോസ്റ്റർ, ട്രെയിലർ, ടീസർ ഇത് നമ്മളും എന്ത് ചെയ്യുന്നുണ്ട്, വീഡിയോസിനായിട്ട് നമ്മൾ എടുക്കാറുണ്ട് ഇല്ലേ? അപ്പം നമ്മളെ വീഡിയോ അവർ കൊണ്ടുപോകുമ്പോൾ നമ്മൾ അവരെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. നമുക്ക് സിനിമ ഇഷ്ടമായി, നമ്മൾ വീഡിയോ ഇട്ടു, അവരത് യൂസ് ചെയ്തു, അതിനെന്താ കുഴപ്പം? No worries. ഞാൻ ചോദിക്കുന്നത് നെഗറ്റീവ് റിവ്യൂ ആണെന്ന് വെച്ചോ, അതിൽ നിന്ന് ഇൻസ്പയർ ആയി അല്ലാന്നുണ്ടെങ്കിൽ ഓക്കെ, ഇങ്ങനെ നെഗറ്റീവ്സ് ഉണ്ട്, ഇത് മനസ്സിലാക്കിയിട്ട് ഏതെങ്കിലും ഒരാൾ വന്നിട്ട് പറയാം ഓക്കെ ആ വ്യക്തി പറഞ്ഞ നെഗറ്റീവ്സ് ഞങ്ങൾ ആക്സെപ്റ്റ് ചെയ്തു, അങ്ങനെ ആരെങ്കിലും ഇതുമായിട്ട് സിനിമയിൽ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഇല്ല. പോസിറ്റീവ്സ് പറയുമ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്ത് കേട്ടിട്ടുണ്ടോ? ഇല്ല. അവർ കൺസിഡർ ചെയ്യുന്നത് നമ്മൾ വേറൊരു യൂണിവേഴ്സിലായിട്ടാണ് അല്ലേ?
അല്ല, പോസ്റ്റേഴ്സ് പറയുമ്പോൾ അവർ ഇടുന്നുണ്ടല്ലോ, പ്രൊമോഷണൽ ആക്ടിവിറ്റീസിൽ ഇടുന്നുണ്ടല്ലോ.
അത് PR team എന്ന് പറഞ്ഞിട്ടൊരു ടീം എല്ലാ സിനിമയ്ക്കും ഉണ്ടാവും, അതിനൊരു ബഡ്ജറ്റ് മാറ്റി വെച്ചിട്ടുണ്ടാവും. പ്രൊഡ്യൂസറേയും ഡയറക്ടറേയും കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്കത് ചെയ്യണം. അപ്പം ആരാണ് ഞങ്ങളെ നാട്ടുകാരുടെ മുന്നിൽ ഓക്കെ ഇവരാണ് സിനിമേൻ്റെ മെയിൻ റിവ്യൂവേഴ്സ് എന്ന് പറഞ്ഞാക്കുന്നത്?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ഫിലിം റിലീസ് ആവണതിന് മുന്നേ
ഒരു സിനിമ, ഞാൻ ഒരു ചോദ്യം തിരിച്ചു ചോദിക്കാം. ഒരു സിനിമ റിലീസാവുന്നു, ആ സിനിമയിലെ PR team, ഞാൻ, ഷസാം, ഉണ്ണി, അശ്വന്ത് കോക്ക്, വ്യൂസ് ഉള്ള, നിങ്ങൾ നോക്കണം, വ്യൂവർഷിപ്പ് ഉള്ള ഒരു സിനിമ റിവ്യൂ ടു 1 ലക്ഷത്തിൻ്റെ മുകളിൽ വ്യൂസ് വരികയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പോസിറ്റീവ് പോർഷൻസ് കട്ട് ചെയ്തെടുത്തിട്ട് അവരാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. ഇഷ്ടംപോലെ മൂവി റിവ്യൂസ് ഇഷ്ടംപോലെ വേറെ ഇല്ലേ? അവരെന്തുകൊണ്ടാണ് ഒരു 1000 2000 വ്യൂസ് ഉള്ള ഒരാളുടെ വീഡിയോ എടുത്തിട്ട് ഇത് പ്രൊമോഷനായിട്ട് വെക്കാത്തത്? Because അവർക്കും വേണ്ടത് നമ്മളിലൂടെ സോഷ്യൽ മീഡിയയിൽ ഇതിനൊരു പ്രൊമോഷനാണ് അല്ലേ? അതിനുവേണ്ടി അവർ നമ്മളെ യൂസ് ചെയ്യുമ്പോൾ ജനങ്ങളെ മുന്നിൽ നിന്ന് ഞങ്ങളാണ് പവർ ഗ്രൂപ്പ് എന്ന് അവരല്ലേ കാണിച്ചു കൊടുക്കുന്നത്, നമ്മളാണോ പറയുന്നത്? നമ്മളൊന്നും പറയുന്നൊന്നുമില്ല, നമ്മളെവിടെയും അത് ക്ലെയിം ചെയ്തിട്ടില്ല.
ഇപ്പോൾ
സോ അത് അവരുണ്ടാക്കുന്നതല്ലേ, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഒരു സാധാരണ പടമൊക്കെ ഇറങ്ങുമ്പോൾ നിങ്ങളെ സമീപിക്കാറുണ്ടോ? ട്രെയിലർ റിയാക്ഷൻ ചെയ്യുമോ അല്ലെങ്കിൽ പ്രൊമോഷൻ സമീപിക്കാറുണ്ടോ?
ഇഷ്ടം പോലെ സമീപിക്കാറുണ്ട്.
അതും ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയല്ലേ വരുന്നല്ലേ?
വലുതും ചെറുതുമായിട്ടുള്ള സിനിമകൾ ഇറങ്ങുന്ന സമയത്ത് സിനിമ കാണാൻ വരുമോ, റിവ്യൂ നോക്കുവോ, അല്ലെങ്കിൽ ട്രെയിലർ, ടീസർ, സോങ് ഇറങ്ങുന്ന സമയത്തൊക്കെ ചിലർ പേഴ്സണലി വിളിച്ചിട്ട് കണ്ടിട്ട് അഭിപ്രായം പറയാനേ പറയുള്ളൂ. ചിലരിതൊന്ന് റിയാക്ട് ചെയ്യുള്ളൂ. റിയാക്ട് ഇൻ the sense നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞോ എന്ന് പറയും. പക്ഷെ എൻ്റെ അറിവിൽ എനിക്കറിയുന്നവരുടെ കൂട്ടത്തിൽ ആരും അതൊരു ഓഫറായിട്ടൊന്നും എടുത്തിട്ടില്ല. ചില ടൈമിൽ ഇഷ്ടപ്പെടുമ്പോൾ നമ്മൾ ചെയ്യാറുണ്ട്, ചില നമ്മൾ അറിയാതെ പോകുമ്പോൾ നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യാറുണ്ട്. അതിൽ ഷോർട്ട് മൂവീസ് ഉണ്ട്, ചിലപ്പോൾ ഒരു ആൽബം സോങ് ആയിരിക്കാം, ചിലപ്പോൾ ഒരു സിനിമേൻ്റെ ട്രെയിലർ പ്രൊമോഷൻ എന്തും ആയിരിക്കാം. പക്ഷേ പ്രൊമോഷന് വേണ്ടി പൈസ മേടിച്ച് ചെയ്യുന്നു എന്നുള്ളൊരു സാധനത്തിലേക്ക് അത് കൊണ്ടുപോകുന്നത് ശരിയല്ല.
ഈ പ്രൊഡ്യൂസർ വിളിച്ചപ്പോൾ ഉണ്ണി ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യാനതിനെ കുറിച്ച് സംസാരിച്ചായിരുന്നോ ഈ സംഘടനയിലോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, അത് അയാളുടെ പേഴ്സണൽ ഇഷ്യൂ. ഇത് സംഘടനയിലേക്ക് വന്നാലാണ് നമ്മൾ ടേക്കപ്പ് ചെയ്യുക. നമ്മൾ ഓൾറെഡി വിളിച്ച് ചോദിച്ചു എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, ലീഗലി പോകുന്നുണ്ടെങ്കിൽ നമ്മളോട് ഇൻഫോംഡ് ആവണം. നമ്മൾ എന്ത് ചെയ്യാം, പത്രസമ്മേളനം വിളിച്ചിട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യണം. സംഘടന എന്താണെങ്കിലും ഒപ്പമുണ്ട്, നമ്മുടെ മെമ്പറാണ് ഉണ്ണി, അത് ഉണ്ണീൻ്റേതായിട്ടുള്ള പേഴ്സണൽ രീതിയിൽ അത് ഡീൽ ചെയ്യും. അത് അപ് ടു എ പേഴ്സൺ ആണ്. അയാൾക്ക് എപ്പോഴാണോ കേസ് കൊടുക്കണം എന്ന് തോന്നുന്നു അപ്പോൾ സംഘടനയായിട്ട് അയാൾക്ക് എന്ത് ചെയ്യാം, കോണ്ടാക്ട് ചെയ്യാം.
ഈ ഒരാളിപ്പോൾ പ്രൊഡ്യൂസർമാർ ഭീഷണിപ്പെടുത്തിയെന്ന് പറയുന്നുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്ക് ജനങ്ങളോടുള്ളൊരു ക്രെഡിബിലിറ്റി അങ്ങനത്തെ സാധനമുണ്ട്. അപ്പോൾ അത് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നതോട് കൂടിയിട്ട് അത് നഷ്ടപ്പെടില്ലേ? കാരണം നമ്മൾ പറഞ്ഞൊരു അഭിപ്രായത്തെ പിന്നീട് ഒരാൾ ഭീഷണിപ്പെടുത്തുമ്പോൾ അത് മാറ്റണത്
Brother, credibility belongs to where? എവിടെയാണ് നിൽക്കേണ്ടത്? ജീവൻ വേണ്ടേ? ജീവൻ വേണോ? കോക്കിന് ഒരു സിനിമ, ഞാനന്ന് ബിഗ് ബോസിലായിരുന്നു, കോക്കിന് ഒരു സിനിമേൻ്റെ റിവ്യൂ ഇട്ട സമയത്ത് ആരോ വിളിച്ച് തോക്കും കൊണ്ടുവരുന്നുള്ളൊരു ഭീഷണി ഉണ്ടായിരുന്നു. എന്നെ പേഴ്സണലി ഒരു നടൻ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ വീട്ടിലേക്ക് മറ്റേ പടക്കല്ലേ, ചെറിയ പടക്കമാണ്, അതാണെങ്കിലും വലിച്ചെറിഞ്ഞിട്ടുണ്ട്. പട്ടിക്കൂടിൻ്റെയും കാറിൻ്റെയും മുകളിൽ വന്നാൽ പൊട്ടിയത്. ഞാൻ SP ഓഫീസിൽ കൊണ്ടുപോയിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ലൈഫ് ത്രെട്ടിന് കേസ് എഴുതി കൊടുത്തത്. ഇത് പേടിക്കും, മനുഷ്യനാണ്, മനസ്സിലായോ? അല്ലാതെ മറ്റേ എന്താ പറയുക, നമ്മൾ സൂപ്പർ നാച്ചുറൽ പവറൊന്നുമല്ലല്ലോ. അപ്പം ഡെഫിനറ്റ്ലി നമ്മൾക്ക് വലിയൊരു മാഫിയ ലൈക്ക് അങ്ങനെ പ്രവർത്തിക്കുന്ന ആളുകൾ വിളിച്ചിട്ട് നമ്മളോട് പറയാം തട്ടിക്കളയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി ഉണ്ട്, കുട്ടികളുണ്ട്, അമ്മ ഉണ്ട്, അങ്ങനെ ഒരാൾ പേടിക്കില്ലേ? നിങ്ങളാലോചിക്കും, ഇപ്പോൾ കോമൺ സെൻസാണ്. നിങ്ങളിപ്പോൾ വീഡിയോ എടുത്തു എൻ്റെ, ഓക്കെ, ഞാനൊരു സാധാ കോണ്ടന്റ് ക്രിയേറ്റർ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നേരെ മറിച്ച് നിങ്ങളൊരു സിനിമേൻ്റെ പ്രൊമോഷൻ, ഞാൻ പ്രൊമോഷൻ ചെയ്യുന്ന എത്ര ചാനലുണ്ട് ഇവിടെ സിനിമ എല്ലാവരും ചെയ്യില്ലേ?
എല്ലാവരും.
നിങ്ങളോട് വിളിച്ചിട്ട് ചില ടീം പറയാറില്ലേ സ്ട്രൈക്ക് അടിക്കും, മാറ്റണം. എനിക്കറിയാം, നിങ്ങളോട് പറയും നെഗറ്റീവ് റിവ്യൂ ഏതെങ്കിലും സിനിമേൻ്റെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് നിങ്ങളത് അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായി നിങ്ങളെ വിളിച്ചിട്ട് അത് ഇടാൻ പാടില്ല എന്നുള്ളത് നിങ്ങളെ കൊണ്ട് ഡിലീറ്റ് ചെയ്യിക്കുന്ന പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, PRs ഇവിടെ ഉണ്ട്, അല്ലേ? ഇല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇതായിരുന്നു ആ ഉണ്ട്. അപ്പം അങ്ങനെ അവരെ നിങ്ങൾ മേടിക്കുന്നുണ്ട്. അപ്പം നിങ്ങളെ ക്രെഡിബിലിറ്റി പോയില്ലേ? നിങ്ങളെ നാട്ടുകാർക്ക് എന്താ കൊടുക്കുന്നത്? നിങ്ങളതും കാണാറുണ്ടല്ലോ അല്ലേ? മൂവി റിവ്യൂ വരുന്നതിന് മുമ്പ് തിയേറ്റർ റെസ്പോൺസാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കാണാറ്. അപ്പം നിങ്ങളത് ഡിലീറ്റ് ചെയ്ത് കളയുമ്പോൾ നിങ്ങളെ ക്രെഡിബിലിറ്റിയും പോകാറില്ലേ? The same thing, നമുക്ക് നാളെ ജീവിക്കണം, മുന്നോട്ട് പോകണം. സിനിമ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഓഫ് മാഫിയൻ്റെ മുന്നിൽ പണവും പവറും ഉള്ള ഒരു ആളുകളുടെ മുന്നിൽ നമ്മളെങ്ങനെ പിടിച്ചു നിൽക്കും?
അപ്പോൾ സാഹിബ് വിശ്വസിക്കുന്നുണ്ട് ഈ മാഫിയ ഉണ്ടെന്നുള്ള?
ഡെഫിനറ്റ്ലി there. ആരാ ഇല്ലാന്ന് പറയുന്നത്? ഡെഫിനറ്റ്ലി there. ഇല്ലാന്ന് ആർക്കാ പറയാൻ പറ്റുക?
ഇത് ആദ്യമായിട്ടല്ലല്ലോ, മുന്നീട് ഇതേപോലെ ഭീഷണി കാര്യങ്ങൾ ഫോൺ കോളടക്കം നടൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്. എന്നിട്ടും ഇതേപോലെ തന്നെ ഒരു അയാൾ ഫേസ് ചെയ്യട്ടെ എന്ന രീതിയിൽ ഞങ്ങൾ ഗ്രൂപ്പാണ്. അത് അതേപോലെ തന്നെ ഒരു ഗ്രൂപ്പ് റിവ്യൂസ് പറഞ്ഞ ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ട്.
ഒരാളിപ്പം നിൻ്റെ ചാനലിൽ ഒരാൾ വിളിച്ചിട്ട് നീ മൂവി റിവ്യൂ ഇട്ട സമയത്ത് അത് ഡൗൺ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇല്ലേ?
ഉണ്ട്, എനിക്കറിയാം, മറ്റേ ഓണറല്ലേ, അത് നിനക്ക് പറഞ്ഞിട്ടുണ്ട്.
ആ നേരം.
നീ ഇത് നിങ്ങൾക്കുള്ള സംഘടനയിൽ പറഞ്ഞിട്ട് നീ കൂട്ടായിട്ട് നിന്നിട്ടുണ്ടോ? നിൻ്റെ തീരുമാനം, ഇൻഡിവിജ്വലിൻ്റെ തീരുമാനമാണ് നീ കേസിന് പോകണോ വേണ്ടതെന്നുള്ളത് അല്ലേ?
ഉം.
ഞാൻ ഇൻഡിവിജ്വലായിട്ടാണ് ഉണ്ണിമുകുന്ദൻ വിളിച്ച സമയത്ത് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു, കേസായിട്ട് പോകണമെന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു അൺടിൽ അല്ല അയാൾ എനിക്ക് ഇങ്ങോട്ട് കേസ് തന്നില്ലെങ്കിൽ എനിക്ക് കേസില്ല, കാരണം എനിക്ക് അതിൻ്റെ പിന്നാലെ പോകാൻ എന്തില്ല, താല്പര്യമില്ല. എന്നിട്ടും ഞാൻ എൻ്റെ പേഴ്സണൽ ത്രെട്ട് വന്നപ്പോൾ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് പേഴ്സണൽ ത്രെട്ട് വന്നപ്പോൾ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട് പല സാഹചര്യത്തിലും. അത് നമ്മുടെ ഇഷ്ടമാണ്, എന്ത് നമ്മൾ കൊടുക്കണോ വേണ്ടെന്നുള്ളത്. ഇപ്പോൾ ഒരു സംഘടന ഉണ്ട്, ഒരാൾക്ക് കൊടുക്കാൻ തോന്നി അയാൾ ഡെഫിനറ്റ്ലി കൊടുക്കും, സംഘടന ഒപ്പം നിൽക്കും, അതിൻ്റെ മെറിറ്റ് നോക്കും, ആരെ ഭാഗത്താണ് ശരി തെറ്റെന്നുള്ളത് നോക്കിയിട്ട് അതിൻ്റെ ഭാഗത്ത് നമ്മൾ നിൽക്കും.
ഈ സംഘടനയ്ക്ക് സ്വമേധയാ കേസെടുക്കാനുള്ള എന്തെങ്കിലും ലീഗൽ വശങ്ങൾ ഇപ്പോൾ നിലവിലുണ്ടോ?
സ്വമേധയാ കേസെടുക്കാൻ പറ്റില്ലല്ലോ, ഇതൊരു അസോസിയേഷൻ അല്ലേ. നമുക്കൊരാൾ റിട്ടേൺ ആയിട്ടൊരു മെയിൽ തന്നു, നമ്മളത് നമ്മളെ ലീഗൽ സെല്ലിന് കൊടുത്തു, അതിലെന്തെങ്കിലും പിന്നെ ഡെഫിനറ്റ്ലി അവർ നമ്മളോട് പറയണം, നമ്മൾ അങ്ങോട്ട് അപ്രോച്ച് ചെയ്യും.
അത് അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ അതിനെ നിങ്ങൾ അപ്രോച്ച് ചെയ്യുമോ അതിനെ?
ഇപ്പോൾ ഉണ്ണീൻ്റെ കേസിനായപ്പോൾ നമ്മൾ അങ്ങോട്ട് അപ്രോച്ച് ചെയ്തു, ഉണ്ണി എന്താണ് പ്രശ്നം, എന്താണ് ആവശ്യം, നമ്മൾ അങ്ങോട്ട് ചോദിച്ചു. അങ്ങനെ നമുക്ക് വിസിബിൾ ആവുന്ന എല്ലാ കേസിനും നമ്മൾ ഇടപെടും. ഇല്ലെങ്കിൽ നമ്മളടുത്ത് ഇങ്ങോട്ട് വന്നാൽ നമ്മൾ ഡെഫിനറ്റ്ലി അതിൻ്റെ മെറിറ്റ് നോക്കി നമ്മൾ തീരുമാനം.
ഇനി ഇങ്ങനെ ഭീഷണികൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ റിവ്യൂ ചെയ്യുമോ?
വന്നു വന്നു ഭീഷണി വന്നു ഒന്നും ചെയ്യാല്ല ബ്രോ, കാരണം ഇവരെ മുന്നിൽ ഒന്നും പിടിച്ചു നിൽക്കാൻ പറ്റും. നിങ്ങൾ തന്നെ പറ, ലക്ഷവും കോടിയും കയ്യിലുള്ളവന് എന്തും ചെയ്യാം. ഒരു വണ്ടി വന്ന് തട്ടിയിട്ട് പോയി എന്ത് ചെയ്യാൻ പറ്റും? ഈ ഉണ്ണിയാണെങ്കിലും ഞാനാണെങ്കിലും ഒക്കെ ഞങ്ങൾ ഈ കാറിൽ ഈ റോട്ടിൽ കൂടി നടക്കണ നടപ്പുന്നല്ലാതെ ഈ കാണുന്ന കോലം മാത്രമേ ഉള്ളൂ.
അല്ല, അപ്പോൾ ഈ കമ്മ്യൂണിറ്റിക്ക് ഇപ്പം എന്താ ഒരു വാല്യൂ ഉള്ളത്?
എന്തായാലും
അല്ല, ഇപ്പോൾ എന്നാ ഇനി എന്നും വരും എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഇതേപോലെ തന്നെ പറയുന്നത്.
എങ്ങനെ
അല്ല, ഇപ്പോഴും ഞാൻ ഇനി എന്താണ് ഇനി ഫേസ് ചെയ്യാന്ന് പറഞ്ഞാൽ വീണ്ടും.
ഒരു ഇൻഡിവിജ്വൽ മനസ്സിലായ ഒരു ഇൻഡിവിജ്വൽ ഇപ്പം നാളെ ഇനി ഒരു കേസ് ഉണ്ടായി, ഇപ്പം എനിക്കെതിരെ വന്നു വെച്ചെങ്കിൽ ഞാൻ കേസിന് പോയി കഴിഞ്ഞാൽ എനിക്ക് ഫൈറ്റ് ചെയ്യാം അല്ലേ? അതൊരു ഇൻഡിവിജ്വലിൻ്റെ താല്പര്യമാണ്. അപ്പം നമ്മളിത് ഫോം ചെയ്തതിന് ശേഷം ഒരു ഉണ്ണീൻ്റെ കേസുണ്ടായാൽ ഉണ്ണിക്ക് അത് ഇൻഡിവിജ്വലി പോകാൻ താല്പര്യമില്ല, നാളെ വേറൊരാൾ വന്നാൽ നമ്മൾ പോവും, മനസ്സിലായില്ലേ?
ഉം.
നമ്മൾ പോവും, അത്രേ ഉള്ളൂ. ഏയ് ഇവിടെ സിനിമാ സംഘടനയിൽപ്പെട്ട നടിക്ക് എന്ത് പറ്റി? സംഘടന വല്ലതും ചെയ്താ? ഏയ് ഇവന്മാർക്ക് തോന്നിയ ചെയ്യും. നിങ്ങൾ ഈ ലൈക്ക് കുറച്ചൊന്ന്
ആ സിനിമാ സംഘടന എന്ന് പറയുമ്പോൾ അത് അവരിൽപ്പെട്ട ഒരാളിനെതിരെയാണ് വീണ്ടും അത് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് അവർ
സ്വന്തം ആളുകൾക്കെതിരെ ചെയ്യുന്നത്, പിന്നെ നമുക്കെതിരെ ചെയ്യാതിരിക്കും. നിങ്ങളും ശ്രദ്ധിച്ചോ, നാളെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചിലപ്പോൾ ഈ നെഗറ്റീവ് മറ്റേ സാധനം പബ്ലിസിറ്റി ഇട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അടി കിട്ടും അല്ലേ? ചാൻസ് ഉണ്ട്. ഒരു ഭീഷണി, എത്ര ഭീഷണി, നിങ്ങളെ ഭീഷണിക്കോൾ നിങ്ങളറിയാറില്ല എന്നുള്ളൂ. ഞാൻ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതാണല്ലോ, നിങ്ങളെ ഇടയിൽ നിന്ന് നമുക്ക് കിട്ടാറുണ്ട്, ചേട്ടാ ഇന്ന സിനിമ ഇറങ്ങി ഇന്ന സാധനം ഭീഷണി അടിച്ചിട്ടുണ്ട്, ആ ചാനൽ അത് പുൾ ഡൗൺ ചെയ്തു എന്ന് പറഞ്ഞു. നിങ്ങളിത് അനുഭവിക്കുന്നതാണ്, അനുഭവിക്കുന്ന അറിഞ്ഞുകൊണ്ട് നിങ്ങളിത് തിരിച്ചു ചോദിക്കുമ്പോൾ
ഇപ്പോൾ ഇതേപോലെ തന്നെ ഒരു ബാഡ് ബോയ്സിൻ്റെ റിവ്യൂ സംബന്ധിച്ച് കുറേ ഉണ്ടായത്, ആരും റിവ്യൂ ചെയ്തിരുന്നില്ല, ഷസാമ് ചെയ്തില്ല, ഉണ്ണി ചെയ്തില്ല എന്നുണ്ട്.
എഗെയിൻ ഇൻഡിവിജ്വൽ താല്പര്യടാ. ഇനി ഇൻഡിവിജ്വലിൻ്റെ താല്പര്യം. എത്ര സിനിമ കണ്ടിട്ട് ആരെങ്കിലും ചെയ്യാതിരിക്കില്ലേ? ഇപ്പം ഞാൻ ചെയ്തു, ചിലർ ചെയ്യില്ല.
ഒരു ചോദ്യം കൂടെ, അതായത് സാധാരണ ധ്യാൻ ശ്രീനിവാസന്റെ പടങ്ങളെല്ലാം അത് മറ്റേ അശ്വന്ത് കോക്ക് ഒന്ന് റിവ്യൂ പറയാണ്ട് അത് നമുക്ക് അറിയാം, ധ്യാൻ ശ്രീനിവാസന്റെ പടം എന്ന ഒരു മെജോറിറ്റിക്ക് അറിയാം, അതൊരു വലിയ രീതിയിലുള്ള ഹൈപ്പുള്ള അല്ല നല്ല പടമാവില്ല എന്നറിയാം. എന്നിട്ടും അത് അശ്വന്ത് കോക്കും പറഞ്ഞിട്ടുണ്ട്, ധ്യാനും പറഞ്ഞിട്ടുണ്ട്, രണ്ടാളും പരസ്പരം സംസാരിക്കാറുണ്ട്, ഇന്റർവ്യൂവിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്.
അറിയാൻ പറ്റും.
പിന്നീട് വീണ്ടും വീണ്ടും ഇതേപോലത്തെ റിപ്പീറ്റ് ആയ പടങ്ങൾ വന്നിട്ട് എന്നാ അശ്വന്ത് കോക്ക് റിവ്യൂ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു പടം ബാഡ് ബോയ്സ് എന്ന പടം വരുമ്പോൾ അദ്ദേഹത്തിന്
അങ്ങനെ താല്പര്യം കോക്കിന് നിങ്ങൾ കിട്ടുകയാണെങ്കിൽ എടുത്തോ, ഉണ്ണി ആത്തല്ല, ഇനി ഉണ്ണിനെ വിളിച്ചു. ഉണ്ണി.